ഹായ്, നമ്മളിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുണ്ടന്മാരുടെ കണ്ടന്റുമായിട്ടാണ്. ഹേ, കുണ്ടന്മാരുടെ കണ്ടന്റോ? അതെന്ത് കണ്ടന്റ് എന്ന് നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് സ്ത്രീകൾ സ്ത്രീകളെ തന്നെ സ്നേഹിക്കുന്നു, അവരുടെ വികാരങ്ങൾ അവരിൽ തന്നെ തീർക്കുന്നു. പുരുഷന്മാർ പുരുഷന്മാരെ സ്നേഹിക്കുന്നു, അവരിൽ അവരുടെ വികാരങ്ങളും വിചാരങ്ങളെല്ലാം അതിൽ തീർക്കുന്നു. പക്ഷേ അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. ഞാൻ ചോദിക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പൊതുസമൂഹത്തോടാണ് ഞാൻ ചോദിക്കുന്ന ഒരു സംശയമാണ്, എൻ്റെ ഒരു സംശയമാണ്. കല്യാണം കഴിഞ്ഞ് മക്കളുള്ള ഭാര്യയുള്ള ഒരാണിനെ എങ്ങനെ വീണ്ടും ഒരു ആണുങ്ങളുടെ കൂടെ അങ്ങനെ അവരുടെ ലൈംഗികമായിട്ടുള്ള താല്പര്യങ്ങളല്ലാതും ഒരു ആണിലേക്ക് തീർക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു ഭാര്യയും മക്കളും ഉള്ള ആൾക്കാരെയാണ്, അല്ലാതെയുള്ള ആൾക്കാരെ ഞാൻ എൻ്റെ വിഷയത്തിലില്ലാത്ത ആൾക്കാരാണ്. പക്ഷേ ഈ ഒരു കാര്യം എന്താണെന്ന് നമുക്ക് തന്നെ മനസ്സിലായി. ഞാൻ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരാളെ കാണുന്നുണ്ട്. ആ ആൾക്ക് പൊതുവെ അവർ അയാൾക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാം ഉണ്ട്. എങ്കിൽ പോലും അയാൾക്ക് താല്പര്യം എന്ന് പറയുന്നത് ഒരു പുരുഷനോടാണ്. എന്തുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നതെന്ന്? അവർക്ക് സമൂഹത്തിൽ നല്ല നല്ല ജോലിയുണ്ട്, നല്ല പദവിയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അവർക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. കാരണം അവർ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ ഒരാൾ ഒരു ആണിൻ്റെ ലിംഗം തന്നെ ഈ ഒരാണ് കല്യാണം കഴിഞ്ഞ് മക്കളുള്ള ഒരാണിനെ അവരുടെ ലിംഗം എടുത്ത് വായിടുന്ന ഒരു സീനാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ കാണുന്നത്. എനിക്ക് ലോകത്തിനെക്കുറിച്ച് വലിയ പരിചയമില്ലാത്തത് കൊണ്ടാവാം ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇത് എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ്, ഇനി അവർക്ക് ചെറുപ്പത്തിൽ സംഭവിച്ചിട്ടുള്ള എന്തെങ്കിലും ട്രോമകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ആണോ, ഇനി വിവാഹം കഴിഞ്ഞതിന് ശേഷം ഭാര്യയിൽ തൃപ്തിയില്ലാത്തത് കൊണ്ടാണോ, അത് സ്ത്രീകളോട് താല്പര്യമുണ്ട് ഇനി സ്ത്രീകളോട് വൈരാഗ്യം കൊണ്ടാണോ അവരിങ്ങനെ കാണിക്കുന്നത്, എന്ത് കാരണം കൊണ്ടാണ് ഇങ്ങനെ ഇവർ ഈ ഒരു രീതിയിലേക്ക് പോകണമെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ നിങ്ങളെ എനിക്ക് പറഞ്ഞു തരണം. എനിക്കറിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് എൻ്റെ ഈ ഒരു സംശയത്തിന് വേറെ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല. കല്യാണം കഴിഞ്ഞ പുരുഷന്മാർ, മക്കളുള്ള പുരുഷന്മാർ എന്തുകൊണ്ട് ഈ ആണുങ്ങളുടെ അടുത്ത് ഇതുപോലെയുള്ള പ്രവർത്തികൾക്ക് നിൽക്കുന്നു? അതെന്താണ് അതിന് കാരണമായിട്ടുള്ള കാരണങ്ങൾ ആർക്കെങ്കിലും അറിയെങ്കിൽ ദയവ് ചെയ്ത് എനിക്കൊന്ന് പറഞ്ഞു തരണമേ.